My guys, നമ്മളിന്ന് കോഴി ചൂടാൻ പോവാ. കോഴി മസാല പിടിക്കണ നേരം കൊണ്ട് വയറിൽ കുറച്ച് ഗ്യാപ്പുള്ള ഫില്ല് കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് കോഴി ചൂടാൻ വേണ്ടിട്ട് കാട്ടുകാട് നട്ടപ്പായക്ക് കയറി പോണ വഴിക്ക് ഡേഞ്ചറിനില്ല ബോർഡൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പിന്നെ പേടില്ലല്ലോ. ഇത് കണ്ടു കണ്ട് തിന്നിട്ടില്ല പള്ളേന്ന് ആരും വിചാരിക്കില്ല. ഇവന്റെ പള്ളയിൽ കുഞ്ഞിക്കാലുണ്ട്.
എത്ര മാസായി?
3. ഇവൻ പിന്നെ പെണ്ണുങ്ങൾക്ക് കയറി കൊടുത്തുങ്ങാണ്ട് കിടക്കാണ്. ഇവ രണ്ട് വീഡിയോയിൽ വന്ന് ഫേമസ് ആയപ്പോ ആൾക്കാരെ ഫോണിൽ നിന്ന് പേരൊക്കെ മാറ്റി സേവ്. രമേശ് വ്ളോഗർ അത്ര. ഇവൻ പിന്നെ പണ്ട് മോലേരാൻ പഠിച്ചോണ്ട് എന്ത് ചെയ്യുമ്പോൾ എന്തേലും ചൊല്ലി പറഞ്ഞാണ്ടുള്ളൂ ചെയ്യാ. അവൻ ഓലക്കൊടി ആയിട്ട് മുർസുപ്പ, ഓലക്കൊടി മുർസുപ്പ. എനിക്കാണെങ്കിൽ നല്ല പനിയാണ്, ഞാൻ തീരെ ഫോമല്ലായിരുന്നു. അപ്പൊ കുറച്ച് ഗുളിക. പണ്ട് ഷെയ്ക്കിന്റെ പേരിൽ ഓൻ അൽഫാം ഉണ്ടാക്കിയാറുണ്ട്. ഓൻ തന്നെ ഒക്കെ ചെയ്യണം.
ചെറുപഴം എന്താ വില?
1.5 കിലോ 30. ഇത് കണ്ടു കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, അൽഫാമിന് കാറ്റ് കൊടുക്കണം. അങ്ങനെ വിജയകരമായി നമ്മൾ അൽഫാം നല്ല പാളി. പിറ്റേ ദിവസം തിരിച്ച് ബാംഗ്ലൂർ പോവാണ്. പോണായി ഊട്ടിക്കൊന്ന് പോകണം. ആനന്ദഭവന് കയറിയിട്ട് നല്ലൊരു ചോറാണ് തിന്നു. അത് കഴിഞ്ഞ ഒരു കരിക്കും, നല്ല മധുരമില്ലാത്ത കരിക്ക്. അവിടെ നിന്ന് ഒരു മാങ്ങ ഉപ്പുമുളക് ഇട്ടാൻ പിടിപ്പിക്കും. പോണ കണ്ട ഒരു ബോർഡാണ്. നമ്മൾ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് നമ്മളെ വായിക്കണില്ല. ചുരം കയറി തുടങ്ങിയപ്പോ ഒരു ചായയാണ് കുടിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു ഊട്ടിയിൽ. രാത്രി സൂപ്പ് ഓർഡർ ചെയ്താ സാധനം പാളി. പിന്നെ അതൊക്കെ തിന്നുകാണ്ട് നമ്മൾ നേരെ പോയി നമ്മളെ റിസോർട്ടിൽ പോയ ഹോംസ് എന്ന് പറയുന്ന ഒരു പേജ് വഴി ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഈ കാണാണ് നമ്മളെ റൂം. ഇത് നമ്മളെ കക്കൂസ്. രാത്രി ഒരു ഒറ്റ കടത്തോ, രാവിലെ ഒരൊറ്റ നീച്ചപ്പോ നമ്മളെ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. പോയ ഹോംസിന്റെ നമ്പറിന് അടിയിൽ കൊടുത്തിട്ടുണ്ട്, വാണ്ടൽക്ക് ബുക്ക് ചെയ്യാം. രാത്രി കാണിച്ചു തരാൻ പറ്റാത്തോണ്ട് ഇവിടെയാണ് നമ്മൾ ഇന്നലെ നിന്നത്. രാവിലെ നമ്മൾ തിരിച്ചു പോണ വഴിക്ക് ഒരു ചോളം പീടിക പോയിട്ട് ചോളം തിന്നു. പോണ വഴിക്ക് കണ്ട വേറൊരു സ്ഥലത്തിന്റെ പേരാണ്. റിഫ്രഷ് ആവാൻ വേണ്ടിട്ട് ഒരു ഇളനീരും കുടിച്ചു. അങ്ങനെ സേലത്തെത്തി പവിഷ് പാർക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ നമ്മൾ റൂം. രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് നമ്മൾ മക്ഡൊണാൾഡ്സ് കാണാൻ വന്നിട്ട് മുമ്പിൽ തന്നെ പട്ടിയ ഒരു സോഫ്റ്റി വാങ്ങി തിന്നാലെ ഫുഡ് വണ്ടിക്കും വാങ്ങി. ബാക്കി നാളെ.